പ്രിയപ്പെട്ടവരെ, ആദരണീയനായ കെ പി സി സിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് അവർകൾ, വർക്കിംഗ് പ്രസിഡന്റുമാരായ പ്രിയപ്പെട്ട അനിലേട്ടൻ, പ്രിയപ്പെട്ട വിഷ്ണുചേട്ടൻ, അതുപോലെ തന്നെ ശ്രീ ഷാഫി, ഇവര് നാളെ ചാർജ് എടുക്കുന്ന ദിവസമാണ്. ചാർജ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്നു പോകണം എന്ന് വലിയ ആഗ്രഹം പറയുകയും അതിനനുസരിച്ച് ഏഹ്, ശ്രീ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ രാവിലെയും അതിനുശേഷം പുതുപ്പള്ളിയിലും വന്നിട്ടാണ് അവര് ഏഹ്, നാളെ ചാർജ് എടുക്കാൻ പോകുന്നത്. പ്രത്യേകമായി ഈ നാടിന് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി എൻ്റെ പിതാവിനോട് കാണിക്കുന്ന വലിയ സ്നേഹത്തിന് ആദരവ്, ഇതിൽ കൂടുതൽ വലിയൊരു ആദരവ് ഞങ്ങൾക്ക് കിട്ടാറില്ല. ആദരണീയനായ കെ പി സി പ്രസിഡന്റും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഈ രണ്ട് ആ, ആളുകളുടെയും സ്മൃതി കുടീരങ്ങൾ സന്ദർശിക്കണം എന്നുള്ളത് അവരോട് പാർട്ടി കാണിക്കുന്ന വലിയ ആദരവാണ്. ഇതാണ് കോൺഗ്രസ് പാർട്ടിയുടെ പാരമ്പര്യം, ചരിത്രം. അതുകൊണ്ട് തന്നെ പ്രത്യേകമായ നന്ദി. പ്രത്യേകിച്ച് സണ്ണിച്ചേട്ടൻ ആ, എൻ്റെ പിതാവുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയ നേതാവാണ്. വലിയ സ്നേഹമായിരുന്നു ഇവർ തമ്മിൽ. രണ്ടുമായി രണ്ടുപേരുമായി ഒരുമിച്ച് ഞാൻ യാത്ര ചെയ്യാനുള്ള അവസരം പലതവണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ എം എൽ എ ആയതിനു ശേഷം അനവധി തവണ ആ, അദ്ദേഹവുമായി പരിപാടികൾ പങ്കെടുക്കുവാനും അദ്ദേഹത്തിന്റെ ആ, പ്രത്യേകമായ നിരീക്ഷണവും ചാർജും എൻ്റെ മണ്ഡലത്തിൽ എൻ്റെ ഇലക്ഷനെ അകലക്കുന്നത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിനുള്ള നന്ദി പറയുന്നു. അതുപോലെ തന്നെ അനിലേട്ടൻ എൻ്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മന്ത്രിസഭയിലെ അംഗമായിരുന്നു. അദ്ദേഹവുമായി വലിയ അടുത്ത ബന്ധം ആ, സൂക്ഷിച്ചിരുന്ന വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിഷ്ണു ചേട്ടൻ, അദ്ദേഹം ആ, എനിക്ക് ഇരുപത്തി ആ, അഞ്ച് വർഷത്തെ പ- ആ, പരിചയങ്ങളുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്കറിയാവുന്ന മികച്ച നേതാക്കന്മാരിൽ ഒരാളാണ്. എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത ആ, സഹപ്രവർത്തകൻ എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. എന്നെ നിയമസഭയിൽ കൈപിടിച്ച് കയറ്റിയത് പോലും അദ്ദേഹമാണ് എന്നീ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. ആ, പ്രത്യേകമായ നന്ദി അദ്ദേഹത്തിനോട് ഈ അവസരത്തിൽ പറയുന്നു. അതുപോലെ തന്നെ ശ്രീ ഷാഫി എൻ്റെ പിതാവിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹവും ഞങ്ങളും ഒക്കെ ഒരുമിച്ച് ചെറുപ്പകാലം ഒന്നിച്ച് പ്രവർത്തിച്ചു വന്നവരാണ്. അപ്പൊ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആ, പ്രിയപ്പെട്ട വടകരയുടെ എം പി, നമുക്കെല്ലാം അഭിമാനമായ ശ്രീ ഷാഫി പറമ്പിൽ. ഇവർ നാല് പേരും ഇന്ന് എൻ്റെ പിതാവിന്റെ ഓർമ്മയെ വലിയ രീതിയിൽ ബഹുമാനിച്ചിരിക്കുകയാണ്. ആ ബഹുമാനത്തിന് എത്ര ആ, നന്ദി പറഞ്ഞാലും തീരത്തില്ല. പ്രത്യേകമായി ഒരിക്കൽ കൂടി ഈ പള്ളിയിലേക്ക് പ്രിയപ്പെട്ട ആ, നാല് നേതാക്കന്മാരെ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരെല്ലാം ഇവിടെ ഉണ്ട്. ഏ- ഏറ്റവും അടുത്ത് പറയേണ്ടത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹം ആ, ഈ നാടിന്റെ ഏറ്റവും വലിയ മികച്ച നേതാവാണ്, കോട്ടയത്തിന്റെ നേതാവാണ്, കേരളത്തിന്റെ നേതാവാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഇന്ന് സമയമെടുത്ത് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ കെ സി ജോസഫ് അവർകൾ എൻ്റെ പിതാവിനോടൊപ്പം തന്നെ എൻ്റെ പിതാവിന്റെ പറയേണ്ടതെല്ലാം അദ്ദേഹമായിരുന്നു സംസാരിച്ചോണ്ടെന്ന് വേണേൽ പറയാം. അങ്ങനെ ആ, സ്നേഹബന്ധം പുലർത്തി എല്ലാവരും ഇന്ന് വന്ന് ചേർന്നിരിക്കുക. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ കാണുവാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ശാരീരികമായി ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നും ഞങ്ങളോടൊപ്പമൊക്കെ ഞങ്ങളെ പ്രേരണ നൽകുന്ന ഇത്രയധികം ചെറുപ്പക്കാർ വന്നിരിക്കുന്നു, ഇത്രയധികം നേതാക്കന്മാർ വന്നിരിക്കുന്നു. അദ്ദേഹത്തിനോടുള്ള ആദരവ്, കെ പി സി പ്രസിഡന്റിനുള്ള ആദരവ്, കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനം ശക്തമായി ഈ രാജ്യത്ത് നിലനിൽക്കണം, കേരളത്തിൽ നിലനിൽക്കണം. അതിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഒ- ഒപ്പം തന്നെ സ്വാഗതം പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ, ഇന്ന് ഏഹ് ഞായറാഴ്ചയാവുകൊണ്ടാണ് നമ്മൾ ചെറിയ ചില ഏഹ്, ക്രമീകരണം ഒഴിവാക്കിയത്, അല്ലെങ്കിൽ വലിയ ഒരു സ്വീകരണമാണ് ഉദ്ദേശിച്ചത്. എങ്കിൽ പോലും പ്രത്യേകമായി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ആ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
സ്നേഹിതരെ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ക്രിയാത്മകമായ രീതിയിൽ ചലിപ്പിക്കുന്നതിന് പുതിയ കെ പി സി സി നേതൃത്വം, ഞങ്ങളുടെ കൂട്ടായ നേതൃത്വത്തെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ച് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാം അനുമതിയോടെ നാളെ ചുമതലയേൽക്കുകയാണ്. ചുമതലയേൽക്കുന്നതിന്റെ മുന്നൊരുക്കമായി ഞങ്ങൾ അതിരാവിലെ ബഹുമാന്യനായ ലീഡർ ശ്രീ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അഭ്യർത്ഥിച്ചു. പിന്നീട് നമ്മുടെ ജനകീയ നായകൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കല്ലറയിൽ എത്തി പ്രാർത്ഥിക്കാനും അനുഗ്രഹം യാചിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും, വിഷ്ണുവും അനിൽകുമാറും ഷാഫിയും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളെ ഞങ്ങളെ ഈ പുണ്യ പ്രദേശത്തേക്ക് വളരെ ഹൃദ്യമായിട്ട് സ്വീകരിച്ചു. ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ ഉമ്മൻചാണ്ടിയുടെ സഹധർമ്മിണി പ്രിയപ്പെട്ട ശ്രീ കെ സി ജോസഫ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുൻ ഡി സി സി പ്രസിഡന്റ് ടോമി, എല്ലാവരും ചേർന്ന് ഞങ്ങളെ ഹൃദ്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ജോഷി ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. ജോഷി മുൻ ഡി സി സി പ്രസിഡന്റ്. നമുക്ക് തീർത്തും ഉറപ്പിച്ച് വിശ്വസിക്കാൻ സാധിക്കും, ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഈ മുഹൂർത്തത്തിൽ വളരെ സന്തോഷിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ, ചാണ്ടിയുമ്മൻ ചൂണ്ടിക്കാട്ടിയതുപോലെ, ഉമ്മൻചാണ്ടി സ്നേഹിച്ച ഇഷ്ടപ്പെട്ട ഒരു ടീമിനെയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി. ഞാൻ ഉൾപ്പെടെ, എനിക്ക് നന്നായിട്ടറിയാം, പി സിക്ക് നന്നായിട്ടറിയാം. ചാണ്ടിയുമ്മനോട് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി എന്നെ സംബന്ധിച്ചൊരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഞങ്ങളുടെ എല്ലാവരുടെയും ഈ പുതിയ ചുമതലയേൽക്കുന്ന സന്ദർഭത്തിൽ സന്തോഷിക്കുന്നുണ്ട്, ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഇന്നും നാളെയും നമ്മൾ ഏറ്റെടുക്കുന്ന വലിയ ഗൗരവമേറിയ കർത്തവ്യത്തിന്റെ പൂർത്തീകരണത്തിന് എല്ലാവരുടെയും സഹായം, പ്രത്യേകമായിട്ട് സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മുൻപിൽ, ഓർമ്മകൾക്ക് മുൻപിൽ, മരിക്കാത്ത ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലി അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ.